നമസ്കാരം. എത്രമാത്രം അമേരിക്കയും ഇസ്രായേലും ഇറാനെതിരായിട്ടുള്ള ഭീഷണി ശക്തിപ്പെടുത്തുന്നുവോ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഒരു മുഴം മുന്നേ എന്ന രീതിയിലാണ് ഇപ്പോൾ ഇറാന്റെ നീക്കം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശക്തമായ ഭീഷണിയാണ് ഇറാനെതിരെയും അതുപോലെ തന്നെ ഹമാസിനെതിരെയും ഒക്കെ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലും അതിശക്തമായ ഭീഷണി ഇറാനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭീഷണിക്കൊക്കെ ഇറാന്റെ വിദേശകാര്യമന്ത്രി നേരത്തെ മറുപടി പറഞ്ഞിരുന്നു. അതിനെയൊന്നും ഞങ്ങൾ വകവെക്കുന്നില്ല, അതിനെയൊക്കെ തള്ളിക്കളയുകയാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നിരുന്നാൽ പോലും അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ ഒരു ആക്രമണം ഇറാനെതിരെ അതുണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് ഇറാന്റെ പ്രവർത്തനം. ഇവിടെ ഇവരുടെ പ്രഖ്യാപനങ്ങളെ അവഗണിക്കുമ്പോൾ, അതിനെ തള്ളിക്കളയുമ്പോൾ, അത്തരത്തിലൊരു നീക്കം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കും, എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ ഒരു പ്രത്യാക്രമണം നടത്തും എന്നതിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിൽ നടക്കുന്ന സൈനിക അഭ്യാസങ്ങൾ ലോകം അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുകയാണ്. അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇറാൻ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇസ്ഫഹാനിലെ നദാൻസ് പ്രവിശ്യയിലാണ് ഇറാന്റെ ആണവ നിലയം പ്രവർത്തിക്കുന്നത്. ഈ ആണവ നിലയത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അതിശക്തമായ പ്രതിരോധ സംവിധാനം, അതായത് വിമാനവേധ മിസൈലുകൾ ഇതിനോടകം ഇറാൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇറാൻ നടത്തുന്ന ഇവിടെ സൈനിക നീക്കം, സൈനിക അഭ്യാസത്തിന് ഇറാൻ നൽകിയിരിക്കുന്ന ഒരു പേര് ഗ്രേറ്റ് പ്രവാചകൻ എന്നാണ്, മഹാനായ പ്രവാചകൻ എന്നുള്ള ഒരു പേരാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണം അവരുടെ ആണവ നിലയങ്ങൾക്ക് നേരെ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ ഇറാൻ കാണിച്ചു കൊടുക്കുകയാണ്. അതിന്റെ ചില ദൃശ്യങ്ങൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ഒമാൻ കടൽ തീരത്തും അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫ് കടൽ തീരത്തും ഫ്ലോട്ടിംഗ് സിറ്റികൾ, വലിയ മിസൈൽ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുടെ വലിയ ഒരു ശേഖരമുള്ള ഫ്ലോട്ടിംഗ് സിറ്റികൾ ഇറാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കാനാണ് ഇറാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങോട്ട് ആരെയും ആക്രമിക്കില്ല. അതേസമയം ഇങ്ങോട്ട് ഒരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അവരെ വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്ന് ഇറാൻ ഉറപ്പിച്ചു പറയുന്നു. അമേരിക്കയുടെ ആക്രമണത്തെ ഇറാൻ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണത്തെ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകും. പ്രത്യേകിച്ച് ഹമാസ് ബന്ദികളെ വിട്ടു നൽകിയില്ലെങ്കിൽ, ഇസ്രായേലുമായിട്ടുള്ള കരാർ അത് ജനുവരി 20-ന് മുമ്പ് ആ കരാർ സാധ്യമായില്ലെങ്കിൽ, അതിൽ ഹമാസ് ഒപ്പുവെച്ചില്ലെങ്കിൽ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകും. ആ ആക്രമണം ഹമാസിനെതിരെ മാത്രമായിരിക്കില്ല, ഇറാനെതിരെയും ഉണ്ടാകും എന്ന കാര്യം ഏറെക്കുറെ തീർച്ചയാണ്. എന്തായാലും അത്തരത്തിലൊരു ആക്രമണത്തെ ഇറാൻ ഇവിടെ കരുതിയിരിക്കുന്നു. ഒരു മുഴം മുന്നേ ഇറാൻ ചില കാര്യങ്ങൾ നടത്തിയിരിക്കുന്നു. അതായത് അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ മനസ്സിലുള്ള കാര്യം ഇറാൻ മാനത്ത് കണ്ട് ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ഇവിടെ വടക്കൻ ഗസയിൽ നടത്തുന്ന അവരുടെ ചില പ്രവർത്തനങ്ങളാണ്. ഇപ്പോഴും അതിശക്തമായ നീക്കങ്ങൾ ഇവിടെ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിരവധി IDF സൈനികരെ ഇന്നും വകവരുത്തുന്ന രീതിയിലുള്ള ആക്രമണം ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിരവധി മെർക്കാവ ടാങ്കുകൾ, ഈ മെർക്കാവ ടാങ്കുകൾക്കകത്തുള്ള IDF ജീവനക്കാർ, ഇവരെ ലക്ഷ്യം വെച്ച് നിരവധി തവണ സ്ഫോടനങ്ങൾ ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഗസയിൽ നിന്നും ഇസ്രായേലിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം, കഫീർ എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇസ്രായേൽ പറയുന്നത് അവരുടെ ദൗത്യം അവർ പൂർത്തിയാക്കി. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളും അതുപോലെ തന്നെ ഹമാസിന്റെ നേതാക്കളായിട്ടുള്ള 300ഓളം വരുന്ന ആളുകളെയും അവർ വകവരുത്തി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വലിയ സൈനിക വിഭാഗം ഗസയിൽ നിന്നും പിന്മാറുന്നത് എന്ന വിശദീകരണമാണ് ഇസ്രായേൽ നൽകുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് കൂടുതൽ ശക്തിപ്പെടുകയാണ്. അതുപോലെ തന്നെ അവരവരുടെ സംഘടനാ സംവിധാനം അത് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ആളുകളെ സംഘടനയിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. അവർ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇറാൻ ഇവരെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാൻ അതിശക്തമായ ആയുധങ്ങൾ ഹമാസിന് വീണ്ടും അവർ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഈ സമീപ ദിവസങ്ങളിലെ ആക്രമണങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയും വിധമുള്ള ആയുധങ്ങൾ അവരുടെ പക്കലെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് ചൈന ആയുധം കൈമാറുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായാലും ഇസ്രായേലിന്റെ പിന്മാറ്റം തീർച്ചയായും അവർ ഇപ്പോൾ വല്ലാതെ അവർ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സൈനിക വിഭാഗത്തെ ഹമാസിനെതിരായിട്ടുള്ള നീക്കങ്ങൾ അത് വിജയിച്ചതിന്റെ ഭാഗമായി ഒരു സൈനിക വിഭാഗത്തെ അവിടെ നിന്നും പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ 130ഓളം വരുന്ന ഇസ്രായേൽ സൈനികർ ഇവിടെ ഇസ്രായേലുമായി, അതായത് ഗസയെ ആക്രമിക്കുന്നതിനു വേണ്ടി ഇനിയും ഇസ്രായേൽ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം അവർ പ്രഖ്യാപിച്ചിരുന്നു. അവർ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കൂടുതൽ സൈനികർ അവർക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവിടെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ അത് അവസാനിക്കാൻ പോകുന്നില്ല, അത് ആളിക്കത്താൻ പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും അത് ആളിക്കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ നീക്കങ്ങളെയൊക്കെ അവർ മനസ്സിൽ കണ്ടത് മാനത്ത് കണ്ട് എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്തു നിന്നും അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സംവിധാനങ്ങൾ അവർ ഒരുക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെയും അമേരിക്കയെയും ഒക്കെ ആക്രമിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികളും ഇറാൻ ആവിഷ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്നുള്ളതാണ്. എന്തായാലും ഇറാന്റെ ഈ മുന്നൊരുക്കങ്ങൾ, ഇറാന്റെ ഈ ഒരു നീക്കങ്ങൾ അമേരിക്കയെയും ഇസ്രായേലിനെയും വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു തിരിച്ചടി ഇറാന് കൊടുക്കണം എന്നവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ തന്നെ കാണാം എന്ന നിലപാട് ഇപ്പോൾ ഇറാനും സ്വീകരിച്ചിരിക്കുന്നു. ഇറാൻ പൂർണ്ണമായി ഒരു യുദ്ധത്തിന് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.